ബ്രഹ്മത്തിൽ നിന്നും വേറെയല്ല ലോകം. യോഗവാസിഷ്ഠം നിത്യപാരായണം ദിവസം നാൽപ്പത്തഞ്ച്, ഭാഗം മൂന്ന്, ഉത്പത്തി പ്രകരണം. അദാവേവ ഹി യന്നാസ്തി കാരണാസംഭവാൽ സ്വയം വർത്തമാനേപി തന്നാസ്തി നാശഃ സ്യാത്തത്ര കീദൃശഃ. രാമൻ പറഞ്ഞു, ഭഗവാനെ വിശ്വപ്രളയ സമയത്ത് നാം ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ലോകം എവിടെ പോയി മറയുന്നു? വസിഷ്ഠൻ പറഞ്ഞു, വന്ധ്യയുവതിയുടെ പുത്രന് എവിടെയാണ്? പുത്രൻ എവിടെയാണ്? അവന് എവിടെ പോയി മറഞ്ഞു? വന്ധ്യതയുടെ പുത്രന് അസ്വസ്ത്വമില്ല, അസ്തിത്വമില്ല, ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല. ഈ സാദൃശ്യം നിന്നെ പോലെ അമ്പരിപ്പിക്കുന്നു എങ്കിൽ അത് നീ ഈ ലോകത്തെ വാസ്തവമായി കണ്ടതുകൊണ്ടാണ്. ഉദാഹരണം, ഒരു സ്വർണമാലയിലും മാലയിൽ മാലത്വം അല്ലെങ്കിൽ ആഭരണത്വം എന്നൊരു സത്യാവസ്ഥ ഉണ്ടോ? അതോ അതിലുള്ളത് സ്വർണം എന്ന സത്യവസ്തുവാണോ? ശൂന്യതയിൽ നിന്ന് സ്വതന്ത്രമായി ആകാശമുണ്ടോ? അതുപോലെ പരബ്രഹ്മത്തിൽ നിന്നും വിഭിന്നമായി ലോകം എന്നൊരു വസ്തു ഇല്ല. മഞ്ഞുകട്ടയിൽ നിന്നും തണുപ്പ് വേർതിരിക്കാനാവുന്നില്ല എന്നതുപോലെ ബ്രഹ്മത്തിൽ നിന്നും വേറെയല്ല ലോകം. മരീചികയിലെ ജലം ഉണ്ടായി ഇല്ലാതാവുന്നില്ല. അതുപോലെ ലോകം പരമ്പൊരുളില് നിന്നുത്ഭവിച്ച് എങ്ങും പോയി മറയില്ല. ഈ ലോകത്തിന്റെ സൃഷ്ടികൾക്ക് കാരണമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൽ ആദിയില്ല, ഇപ്പോഴും ഇത് നിലനിൽക്കുന്നില്ല. പിന്നെ എങ്ങനെ അത് നാശമുണ്ടാവും? ബ്രഹ്മത്തിൽ നിന്നും ഉണ്ടായതല്ല ലോകം എന്ന് നീ സമ്മതിക്കുകയും ലോകത്തിന്റെ പ്രത്യക്ഷ ഭാവത്തിന് നിലനിൽക്കാനാവുന്നത് ആ ബ്രഹ്മത്തിനെ ഉപാധിയാക്കിയാണെന്ന് ഉറപ്പിക്കുകയും ചെയ്യുമ്പോൾ ലോകമെന്ന ഒന്നിന് നിലനിൽപ്പില്ല എന്നും ബ്രഹ്മം മാത്രമേ ഉണ്മയായി ഉള്ളൂ എന്നും അറിയാം. അതൊരു സ്വപ്നം പോലെയാണ്. അജ്ഞാനാവസ്ഥയിൽ ഒരുവന്റെ ദീക്ഷണ സ്വയം പല സ്വപ്ന സാമഗ്രികളായി അവൻ്റെ ഉള്ളിൽ പ്രത്യക്ഷപ്പെടുന്നു. അവയെല്ലാം ആ ദീക്ഷണ മാത്രമാണല്ലോ. അതുപോലെ സൃഷ്ടി ആരംഭത്തിൽ ഇത്തരമൊരു പ്രത്യക്ഷപ്പെടല് സംഭവിച്ചു എങ്കിലും ഇത് ബ്രഹ്മത്തിൽ നിന്നും സ്വതന്ത്രമല്ല. ബ്രഹ്മത്തിൽ നിന്ന് വേറിട്ട് അതിനൊരസ്തു അതിന് ഒരസ്തിത്വമില്ല, അതിനാൽ നിലനിൽക്കുന്നുമില്ല. രാമൻ പറഞ്ഞു, മഹാത്മാവേ, അങ്ങനെയാണെങ്കിൽ ഈ ലോകത്തില് ഇത്രയേറെ തന്മയീഭാവം വന്നതെങ്ങനെ? കാണുന്നവന് ഉള്ളിടത്തോളം കാണപ്പെടുന്നുണ്ട്, കാണപ്പെടുന്നത് ഉള്ളിടത്തോളം കാണുന്നവനുമുണ്ട്. ഇത് രണ്ടും ഇല്ലാതാവുമ്പോൾ മാത്രമേ മുക്തി ചെളി പുരളാതെ ചെളി പുല പുരളാത്ത ഒരു കണ്ണാടി എപ്പോഴും ഒന്നിനെയെങ്കില് മറ്റൊന്നിനെ പ്രതിഫലിപ്പിച്ചു കൊണ്ടേയിരിക്കും. അതുപോലെ സാധകനില് ഈ സൃഷ്ടി പ്രക്രിയ തുടർന്നു കൊണ്ടേയിരിക്കും. എന്നാൽ സൃഷ്ടി അവാസ്തീ അവാസ്തവികമാണെന്ന് അവാസ്തവികമാണെന്ന് സാക്ഷാത്കരിച്ച് കഴിഞ്ഞാൽ പിന്നെ സാധകനില്ല. പക്ഷേ ഈ ഒരു സാക്ഷാത്കാര നിറവിലെത്തുക എളുപ്പവുമല്ല. വസിഷ്ഠൻ പറഞ്ഞു, നിന്റെ സംശയങ്ങൾ കഥകളിലൂടെ ഞാൻ മാറ്റിത്തരാം. അതുമൂലം നിനക്ക് സൃഷ്ടിയുടെ യാഥാർത്ഥ്യം സാക്ഷാത്കരിച്ച് പ്രബുദ്ധമായ ഒരു ജീവിതം നയിക്കാം.